Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ആരംഭിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സുകളിലുള്ള തെറ്റായ ചില ചിന്തകളും ഞങ്ങൾ ബോധ്യപ്പെട്ട് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ചില ബോധ്യങ്ങളുമൊക്കെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ഒന്ന് നവീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ അധ്വാനങ്ങൾ ഫലമണിയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ നടന്നു പോകുന്ന വഴികളെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹപൂർണമായി മാറാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 1, 2, 3 തിരുവചനങ്ങൾ ഇങ്ങനെ പറയുന്നു: കർത്താവേ, ഞാൻ അങ്ങയോട് പരാതിപ്പെടുമ്പോൾ അവിടുന്ന് തന്നെ ആയിരിക്കും നീതിമാൻ. എങ്കിലും എൻ്റെ പരാതി അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. പ്രവാചകന്റെ ഒരു പരാതിയാണ്. എന്തോ ഒരു കാര്യം പറയാൻ പോവുകയാണ് പ്രവാചകൻ. എന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞാലും എനിക്കറിയാം അങ്ങാണ് നീതിമാൻ, സത്യം അങ്ങയുടെ ഭാഗത്താണ്, ഉത്തരം അങ്ങയുടെ ഭാഗത്താണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഇതൊക്കെ അറിയാമെങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. എന്താണ് പറയാനുള്ളത്? രണ്ടാമത്തെ വചനം പറയുന്നു, ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ ചോദ്യമാണ്. ഒരിക്കലേ ഒരു സഹോദരൻ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, വിഷമങ്ങൾ ഒക്കെ പറയാൻ, ഒന്ന് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ആ സഹോദരൻ്റെ പ്രശ്നങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്: ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും, അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ലിസ്റ്റുകൾ പറഞ്ഞു, കുറേ നാളുകളായി അദ്ദേഹം ഈ ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിതത്തെ ഇങ്ങനെയൊക്കെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി വരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അടുത്ത വീട്ടിലാരോ അടിക്കടി അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാവിധത്തിലുമുള്ള കൊള്ളരുതായ്മകളുമുള്ള മനുഷ്യനാണ് അദ്ദേഹം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തുമാത്രം അഭിവൃദ്ധി പ്രാപിക്കുന്നു. എന്നിട്ട് ഈ സഹോദരൻ ഒരു ചോദ്യം ചോദിച്ചു, സിസ്റ്റേ, എന്തുകൊണ്ടാണ് ദുഷ്ടർ ഇങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? എന്നാൽ പിന്നെ അതല്ലേ നല്ലത്? ഇങ്ങനെ പുണ്യം പറഞ്ഞ് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ജീവിതത്തെ ഇങ്ങനെ ക്രമപ്പെടുത്തി ദൈവോന്മുഖമാക്കി ജീവിച്ചിട്ട് ഈ വേദനയും കഷ്ടപ്പാടും മാത്രമേ മിച്ചമുള്ളെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? അദ്ദേഹത്തെ പോലെ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിച്ചുകൂടെ?
കേട്ടപ്പോൾ മുതൽ ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ധ്യാനിക്കാൻ തുടങ്ങി. ഇതിന് അടിസ്ഥാനമായിട്ട് വചനത്തിൽ എന്തെങ്കിലും ഉത്തരമുണ്ടാകുമോ? ദൈവസന്നദ്ധിയിൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ കണ്ടെത്തിയ, അങ്ങനെ Vachanam വായിച്ച് ധ്യാനിച്ചതിൻ്റെ ഫലമാണ് ഈ ക്ലാസ്. പ്രിയപ്പെട്ടവരെ, Vachanam ജെറമ്യ പ്രവാചകൻ ചോദിച്ച അതേ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? ചതിയന്മാർ ഐശ്വര്യം നേടുന്നത് എന്തുകൊണ്ട്? അങ്ങ് അവരെ നടുന്നു, അവർ വേര് പിടിച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നു. അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. കാര്യം പള്ളിപ്പോക്കൊക്കെ ഉണ്ട്, പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ അധരം കൊണ്ടെല്ലാം ഉണ്ട്. പക്ഷെ ഹൃദയത്തിൽ നന്മയില്ല, ഹൃദയത്തിൽ ദൈവമില്ല, ദുഷ്ടതയാണ് ഹൃദയത്തിൽ. എന്നിട്ടും എന്തേ അവരുടെയൊക്കെ ജീവിതം പച്ച പിടിക്കുന്നു? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആകുന്നതെന്നാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം ഒരു ചൊല്ല്. ഒരിക്കലും ഒരു സഹോദരിയെ വിളിച്ച് ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു: സിസ്റ്റേ, ഇങ്ങനൊരു വചനമുണ്ടല്ലോ, ആ വചനഭാഗം എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഏതാണ് വചനം? വചനം ദുഷ്ടൻ പന പോലെ വളരുന്നു, ദുഷ്ടൻ പന പോലെ വളരുന്നു എന്നൊരു വചനമുണ്ടല്ലോ, അതെവിടെയാണ്? ദുഷ്ടൻ പന പോലെ വളരുമെന്നൊരു വചനമോ? ഞാൻ ഒരുപാട് ചിന്തിച്ചു, ഞാൻ വായിച്ചെടുത്തൊന്നും അത് കണ്ടിട്ടില്ല. പിന്നെ ഇതെവിടെയാണുള്ളത്? ഞാൻ വീണ്ടും വചനം നോക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായിച്ചു വന്നപ്പോൾ ഞാൻ കണ്ടെത്തി എവിടെയാണ് ആ വചനമെന്ന്. നമ്മളൊക്കെ പറയാൻ ഉപയോഗിക്കുന്നൊരു പദമാണ് ദുഷ്ടൻ പന പോലെ വളരും, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, ദൈവം പന പോലെ വളർത്തുമെന്നാണ് പറയാറ്. പ്രിയപ്പെട്ടവരെ, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുമോ? പന പോലെ വളരുന്ന ഒരാളെ ഞാൻ കണ്ടെത്തി. അത് സങ്കീർത്തനം 92 12-ാമത്തെ വചനമാണ്. 92-ാം സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വചനത്തിൽ പന പോലെ വളരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വ്യക്തി ഇതാണ്: നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അപ്പൊ പന പോലെ വളരുമെന്ന് ഞാനും നിങ്ങളുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദുഷ്ടനാണെങ്കിൽ, വചനം പറയുന്നു നീതിമാൻ പന പോലെ വളരും, ദുഷ്ടൻ പന പോലെ വളരുമെന്ന് ഒരിടത്തുമില്ല. ദുഷ്ടൻ വളരും, പക്ഷെ വളരുന്നത് പോലെ തന്നെ. എങ്ങനെ വളരുമെന്നറിയാമോ? 92-ാം സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ Thiruvachanam പറയുന്നു, ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങും, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടുന്നു. പുല്ല് തഴച്ചു വളരുന്നത് പോലെ കുറെ തഴച്ചു വളരും, പക്ഷേ എന്നേക്കുമായി അവർ നശിപ്പിക്കപ്പെടും. പന പോലെ വളരണമെങ്കിൽ നീതിമാനായിരിക്കണം. ദൈവം നീതിമാനെ പന പോലെ വളർത്തും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചില ചൊല്ലുകളൊക്കെ ചിലതൊക്കെ അടിസ്ഥാനമുണ്ട്, പക്ഷേ എല്ലാ ചൊല്ലുകളും ഒന്നല്ല, ഒരുപോലെ അടിസ്ഥാനമുള്ളതല്ല. ചില ചൊല്ലുകളൊക്കെ ദൈവവചനം പോലെ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ വിലപിച്ചും അസ്വസ്ഥപ്പെട്ടും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഓർക്കണമേ, പന പോലെ ദൈവം വളർത്തുന്നത് ദുഷ്ടനെയല്ല, നീതിമാനെയാണ്. അവൻ ലെബനാനിലെ ദേവദാരു പോലെ വളരും. എന്നിട്ട് അവൻ എന്ത് സംഭവിക്കും? വചനം പറയുന്നു, അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. നട്ടിരിക്കുകയാണ്, വെറുതെ വിതയ്ക്കുകയല്ല. കള വിതച്ചു പോകുന്നത് പോലെ, നെല്ല് വിത്ത് വിതച്ചു പോകുന്നത് പോലെ വിത്ത് വെറുതെ വിതച്ചു പോകുകയല്ല. വിതച്ചു പോകുമ്പോഴത്തെ പ്രത്യേകത എന്താണ്? അത് പല സ്ഥലത്ത് വീഴും. അത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വിത്ത് വിതയ്ക്കുമ്പോൾ ചിലത് മണ്ണിൽ വീഴും, ചിലത് വഴിയരികിൽ വീഴും, ചിലത് പാറപ്പുറത്ത് വീഴും, ചിലത് മുള്ളുകൾക്കിടയിൽ വീഴും. വിതറിപ്പോകുമ്പോൾ എവിടെ വേണമെങ്കിലും വീഴാം. പക്ഷെ നടുമ്പോൾ അത് കർഷകർക്കറിയാം. പണ്ട് നാളുകളിൽ നമ്മൾ ഞാറ് പാകിയിട്ട് അത് നമ്മൾ നടുന്ന സമയമുണ്ടല്ലോ. അത് നടുമ്പോൾ കൃത്യ സ്ഥലത്തേ നടുകയുള്ളൂ. അതിങ്ങനെ കളമൊക്കെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ സ്ത്രീകളിങ്ങനെ കൊണ്ടുപോയി വെച്ചിങ്ങനെ നടുന്ന സ്ഥലം ഒരു പ്രക്രിയ. പ്രിയപ്പെട്ടവരെ, അത് വഴിവക്കിൽ നടില്ല, അത് മുള്ളിനിടയിൽ നടില്ല, പാറപ്പുറത്ത് നടില്ല. അത് കൃത്യം ബോധപൂർവം ഒരുക്കിയ നിലത്ത് മാത്രമേ നമ്മൾ നടുകയുള്ളൂ. വചനം പറയുന്നു, നീതിമാനെ ദൈവം കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. അവരെ നടും ഈശോ. അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണത്തിൽ തഴച്ചു വളരുന്നു. നീതിമാൻ ദൈവ അങ്കണത്തിൽ തഴച്ചു വളരും. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും. അവർ എന്നും ഇലചൂടി പുഷ്ടിയോടെ നിൽക്കും. കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിക്കുന്നു. അവിടുന്നാണ് എൻ്റെ അഭയശില, അനീതി അവിടുത്തെ തീണ്ടിയിട്ടില്ല. അപ്പോൾ വാർദ്ധക്യത്തിലും ഫലം ചൂടി നിൽക്കുന്ന, എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കുന്നത് നീതിമാനാണ്. അപ്പോൾ ദുഷ്ടന്റെ അഭിവൃദ്ധി കണ്ട് കുഞ്ഞെ നീ വിഷമിക്കേണ്ട കാര്യമില്ല. അത് താൽക്കാലം, അത് പുലർക്കാലത്തെ മഞ്ഞ് പോലെയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ അത് ഉരുകിപ്പോകും. മഞ്ഞ് വീണ് കിടക്കുന്ന കണ്ട് നീ അസ്വസ്ഥപ്പെടേണ്ട. അത് കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി സമയം കാത്തു നിൽക്കുക, കുറച്ച് കഴിയുമ്പോഴേക്കും അത് താനേ ഉരുകിപ്പൊക്കോളും. അത്രയേ ഉള്ളൂ. ദുഷ്ടൻ ദുഷ്ടത കൊണ്ട് നേടിയെടുക്കുന്നതെല്ലാം നിമിഷ നേരം കൊണ്ട് നശിച്ചു പോകുമെന്ന് വചനം നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ശരണപ്പെടുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു വേള കഷ്ടപ്പാടുണ്ടാകട്ടെ, ഞെരുക്കങ്ങളുണ്ടാകട്ടെ, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. സാരമില്ല, സാരമില്ല, കാത്തിരിക്കുക. അതുകൊണ്ടല്ലേ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ നമ്മളോട് പറയുക, എന്താണ് പറയുന്നത്? ദൈവത്തിൻ്റെ കരങ്ങളിൽ, ശക്തമായ ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ കാത്തു നിൽക്കുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കുക. അവിടുന്ന് നിന്നെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നമ്മെക്കുറിച്ച് വിചാരമുണ്ട് ദൈവത്തിന്. ദൈവത്തിനറിയാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഇടപെടേണ്ടതെന്ന്. നാം ആഗ്രഹിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ദൈവത്തിന് ഇടപെടേണ്ട സമയമായിട്ടുണ്ടാകുമോ അറിയില്ല പ്രിയപ്പെട്ടവരെ. ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, ദൈവം വരും. ദൈവം തീർച്ചയായിട്ടും വരും. ഒരു നിമിഷം പോലും നേരത്തെ വരില്ല ദൈവം, ഒരു നിമിഷം പോലും താമസിച്ചു വരില്ല ദൈവം. ദൈവം എൻ്റെയും നിൻ്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടും. തക്ക സമയത്ത് ഇടപെടുന്ന ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി ഒന്ന് കാത്തിരിക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ, ഒരു ക്ഷമ, നമ്മളൊന്ന് ഒരു അല്പസമയം, ഒരു സാവകാശം അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം നമ്മെ ഉയർത്തും. ഈ കഷ്ടതകൾക്കൊക്കെ അപ്പുറത്ത് വലിയൊരു നന്മ ദൈവം നമ്മളിൽ നമുക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നീതിമാൻ എന്തുകൊണ്ട് ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എന്തിനിങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് ചിന്തിച്ച് ആരെങ്കിലുമൊക്കെ ആകുലപ്പെടുന്നുണ്ടെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്തിട്ടും പുണ്യപ്രവർത്തികളുടെ ഒരു വലിയ ലിസ്റ്റ് നമ്മുടെ മുമ്പിലുണ്ടാകുമല്ലോ, അതൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നില്ലെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, എന്നാൽ ഇനി ഇത് ഇങ്ങനെയൊന്നും വേണ്ട, എല്ലാവരെയും പോലെയാകാം, അങ്ങനെ അങ്ങ് ജീവിച്ചേക്കാം എന്ന് വിചാരിച്ച് മനസ്സും മടുത്ത് ആരെങ്കിലും ദൈവത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ ചില വചനഭാഗങ്ങൾ ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. നിന്റെ ജീവിതത്തിൽ നീതിനിഷ്ഠയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? അധർമ്മങ്ങൾ ഒഴിവാക്കി അസത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവോന്മുഖമായി ദൈവത്തോടും സഹോദരങ്ങളോടും മുഖം ചേർത്ത് ജീവിക്കുന്ന വ്യക്തിയാണോ? ദൈവത്തിനു നേരെയും സഹോദരങ്ങൾക്ക് നേരെയും നിന്റെ ഹൃദയം മനസ്സും തുറന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? എങ്കിൽ വചനം പറയുന്നു, നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. ദുഷ്ടരുടെ അതിമോഹത്തെ അവിടുന്ന് നിഷ്ഫലമാകുന്നു. ദുഷ്ടരെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട. നമ്മൾ നമ്മുടെ കാര്യം ഒന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അതായിരിക്കും നമുക്ക് സമാധാനം തരിക. നിന്റെ ജീവിതം നീതിയുടെ വഴിയിലൂടെയാണോ യാത്ര ചെയ്യുന്നത്? എങ്കിൽ വചനം പറയുന്നു, വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് ഇടവരുത്തുകയില്ല. വീണ്ടും 6-ാമത്തെ വചനം പറയുന്നു, നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നാണ് ജീവിക്കുന്നെങ്കിൽ നിന്റെ ശിരസിൽ അനുഗ്രഹങ്ങൾ ദൈവം അനുഗ്രഹം ദൈവം ഇങ്ങനെ വാരിക്കോരി നിന്റെ ശിരസിൽ വെച്ചിരിക്കുകയാണ്.
തക്ക സമയത്ത് ഫലം പുറപ്പെടുവിക്കും. ഡെഫിനറ്റ്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. നീതിമാന്മാരെ സ്മരിക്കുന്നത് അനുഗ്രഹമാണ്. അവരെ ഓർക്കുന്നത് തന്നെ ഒരനുഗ്രഹമാണ്. നീതിയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഒരനുഗ്രഹമാണെന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ടാണ് ഈശോ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പറയുന്നത്, എൻ്റെ നാമത്തിൽ വരുന്നവന് ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നീതിയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ പരിചരിക്കുന്നതോ അവരെ ഓർക്കുന്നതോ അവരെ വീട്ടിലിരുത്തുന്നതൊക്കെ നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറുമെന്ന്. വീണ്ടും 11-ാമത്തെ വചനം പറയുന്നു, നീതിമാന്മാരുടെ അധരം ജീവന്റെ ഉറവയാണ്. നീതിമാന്റെ അധരത്തിൽ നിന്ന് ജീവന്റെ ഉറവ പുറപ്പെടും. ഹൃദയത്തിൽ ഹൃദ്യതയാർന്ന ജീവന്റെ ഉറവ എന്നൊക്കെ പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ ആത്മാവിൻ്റെ ഒരു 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 ഒഴുക്ക് ഈ നീതിയുടെ പാതയിലൂടെ നടക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാവും. അവരുടെ സംസാരം, ഇടപെടൽ അഭിഷേകമുള്ള സംസാരമാകാം, അഭിഷേകമുള്ള ഇടപെടലാകാം. അങ്ങനെയുള്ളവരോട് സംസാരിക്കുമ്പോൾ ഹൃദയത്തിലൊരു ശാന്തത, ഒരു സമാധാനം, ഒരു സ്വസ്ഥത, ജീവിതത്തിൽ എന്തൊക്കെയോ നേടാൻ കഴിഞ്ഞതുപോലെ, അല്ലെങ്കിൽ എന്തൊക്കെയോ നമുക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ പോയി മറയുന്നത് പോലെ ഒരു അനുഭവം നീതിമാന്മാരോട് സംസാരിക്കുമ്പോൾ. അപ്പോൾ അവരുടെ അധരത്തിൽ ജീവന്റെ ഉറവ കർത്താവ് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. വീണ്ടും 16-ാമത്തെ വചനം പറയുന്നു, നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കും. നീതിയുടെ മാർഗത്തിലൂടെ നീ നടക്കുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ പാത അത് ജീവനിലേക്കുള്ളതാണ്. നിത്യജീവനിലേക്ക് നിന്റെ പാദങ്ങളെ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നീതിയുടെ ഫലം അത് നിത്യജീവൻ തന്നെയാണ്. നീതിയോടെ ജീവിക്കുന്നത് ദുഷ്ടമാർഗങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമെന്ന് ഓർത്തിട്ടല്ല, കിട്ടുമെന്ന് ഓർക്കുന്ന ഏക അനുഗ്രഹം നിത്യജീവനാണ്. ഈ ലോകത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പുറകെ നടക്കുന്നത്. ഈ നമുക്ക് കിട്ടാനുള്ളതെല്ലാം നിത്യതയിലാണ്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലുതും വളരെ നിസ്സാരമാണ്, തുച്ഛമാണ്. അത് പ്രഭാതത്തിൽ കാണുന്ന മഞ്ഞുതുള്ളി പോലെയാണ്. പ്രിയപ്പെട്ടവരെ, നിത്യജീവനും നിത്യജീവിതവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നീതിമാൻ തൻ്റെ ജീവിതത്തെ നീതിയുടെ പാതയിലൂടെ നയിക്കേണ്ടത് നിത്യജീവനെ ലക്ഷ്യമാക്കിയിട്ടാണ്. നമ്മുടെ കുടുംബജീവിതത്തെ ദൈവോന്മുഖമാക്കി ദൈവത്തോട് ചേർത്ത് ചേർത്ത് നിർത്തുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കുടുംബം ഒരുമിച്ച് നിത്യതയുടെ തുറമുഖത്ത് എത്താൻ വേണ്ടിയിട്ടാണ്, നിത്യതയിലെത്താൻ വേണ്ടിയിട്ടാണ്. വീണ്ടും വചനം പറയുന്നു, 20-ാമത്തെ വചനം പറയുമ്പോൾ നീതിമാന്മാരുടെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ്. നീതിമാന്മാരുടെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ്. അപ്പൊ മനോഹരമായ വെള്ളി പോലെ അത്രയും സുന്ദരമാണ് നീതിമാന്മാരുടെ ജീവിതം. നീതിയുടെ പാത അത് ദൈവം ആഗ്രഹിക്കുന്നതാണ്.
21-ാമത്തെ Vachanam പറയുന്നു, നീതിമാന്റെ വാക്ക് അനേകരെ പോഷിപ്പിക്കുന്നു, അനേകർക്ക് ജീവൻ പ്രദാനം ചെയ്യുന്ന ജീവാമൃതമാണ് നീതിമാന്മാരുടെ സംസാരം എന്ന് പറയുന്നത്. നീതിയുടെ വാക്കുകൾ, നീതിമാന്റെ വാക്ക്. അത് Vachanam വീണ്ടും പറയുന്നു, ദുഷ്ടൻ ഭയപ്പെടുന്നത് തന്നെ അവന് വന്നുകൂടും, നീതിമാന്റെ ആഗ്രഹം സഫലമാകും. നീതിമാന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന ഒരു ദിവസമുണ്ട്, ഒരു നിമിഷമുണ്ട്. എന്നാൽ ദുഷ്ടൻ എന്ത് ചെയ്യും? അവൻ ഭയപ്പെടും ചിലതൊക്കെ. അത് സംഭവിക്കുമോ, ഇത് സംഭവിക്കുമോ? കാരണം ജീവിതത്തിന്റെ പ്രവൃത്തികൾ കൊണ്ട് അറിയാം, എവിടെയെങ്കിലും ഒക്കെ പിടിക്കുമെന്നറിയാം, പിടിക്കപ്പെടുമെന്നറിയാം. എപ്പോഴും ഉള്ളിലൊരു ആകുലതയുണ്ട്, ഒരു ഭയമുണ്ട്. തിന്മ ചെയ്യുന്നവന് തിന്മയുടെ സ്വാധീനമുണ്ട്. അത് ഭയത്തിലേക്ക് നയിക്കുകയുള്ളൂ. തിന്മ എപ്പോഴും നമ്മെ നയിക്കുന്നത് ഭയത്തിലേക്കാണ്. തിന്മയുടെ അടിമത്തം എന്നത് പറയുന്നത് മനുഷ്യൻ ഭയത്തിന്റെ അടിമത്തത്തിലാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭയത്തിന്റെ അടിമത്തം എന്ന് പറയുന്നത് തിന്മയുടെ അടിമത്തമാണ്. അപ്പോൾ തിന്മ ചെയ്യുന്നവനെ ഒരു ഭയം ഗ്രസിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികം മാത്രമാണ്. തിന്മ ചെയ്യുന്നവനെ ഭയം ഗ്രസിക്കുമ്പോൾ നീതിമാന്റെ ആഗ്രഹങ്ങൾ ദൈവം സഫലമാക്കി കൊടുക്കും. അവൻ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാനില്ല, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടാനില്ല. അവൻ്റെ ജീവിതം ദൈവം ഏറ്റെടുത്തിട്ടുണ്ട്, ദൈവകരങ്ങളിലാണ്. വീണ്ടും പറയുന്നു 30-ാമത്തെ Vachanam, നീതിമാന്മാർക്ക് ഒരിക്കലും സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല, ദുഷ്ടർക്ക് ഭൂമിയിൽ ഇടം കിട്ടുകയില്ല. ദുഷ്ടർക്ക് ഭൂമിയിൽ ഇടം കിട്ടുകയില്ല, നിൽക്കാൻ ഇടം കിട്ടുകയില്ല, ഇരിക്കാൻ ഇടം കിട്ടുകയില്ല, കിടക്കാൻ ഇടം കിട്ടുകയില്ല. എന്നാൽ നീതിമാന് സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നിന്റെ നീതി നിന്നെ എന്തിലെത്തിച്ചു എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല. ആയിരിക്കുന്നിടത്ത് ദീർഘകാലം ദൈവം നൽകുന്ന ആയുസ് ജീവിച്ചു തീർക്കാൻ നീതിയോടെ ജീവിച്ചാൽ നിനക്ക് ഹൃദയത്തിൽ ആനന്ദിക്കാം, സമാധാനിക്കാം. ജീവിതം ധന്യമാക്കണമെങ്കിൽ, ജീവിതം ധന്യമാണെന്ന് പറയണമെങ്കിൽ നീതിയുടെ പാതയിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കണം. നീതിയുടെ വഴി അത് മനോഹരമാണ്, അത് വേദനാജനകമാണ്, അത് ഞെരുക്കത്തിൻ്റെതാണ്. ഈശോ പറഞ്ഞില്ലേ, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുക. ഒരു ഇടുങ്ങിയ വഴിയെക്കുറിച്ച് ഈശോ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ. നാശത്തിലേക്ക് നയിക്കുന്ന വഴി അത് വിശാലമാണ്. വിശാലമായ വഴിയിലൂടെ പോകുമ്പോൾ ചെന്നെത്തുന്നത് നാശത്തിലാണ്. പക്ഷെ പോകുമ്പോൾ പോക്ക് വളരെ സുഖമാണ്, എളുപ്പമാണ്. എളുപ്പ റോട്ടിലൂടെ അങ്ങനെ അടിച്ചു മിനിച്ച് പോകാൻ അതൊരു ഹരമാണ്, ഒരു ത്രില്ലാണ്. പക്ഷെ കുഞ്ഞെ ഓർക്കണമേ, അത് നാശത്തിൽ ചെന്ന് കലാശിക്കും. ചില യാത്രകളൊക്കെ അങ്ങനെയല്ലേ അവസാനിക്കുക. പോകുന്നത് കാണുമ്പോൾ ഒരു ഇടിവാള് മിന്നുന്നത് പോലെ ചിലർ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ തെറിച്ച് വീണ് കിടക്കുന്നത്, ജീവൻ പൊലിഞ്ഞു പോയി കിടക്കുന്നതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശാലമായ യാത്ര എന്ന് പറയുന്നത് ആനന്ദമായിട്ട് തോന്നിയാലും അത് നാശത്തിൽ ചെന്ന് കലാശിക്കും. എന്നാൽ നീതിയുടെ മാർഗത്തിലൂടെ നടക്കുന്ന ജീവിതം അത് ഞെരുക്കത്തിൻ്റെ ഒരു ജീവിതമാണ്. അത് ഇടുങ്ങിയ പാതയിലൂടെയാണ്. അതത്ര എളുപ്പമല്ല, സുഖകരമല്ല. എല്ലാവരും ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാതെ പോകും. എല്ലാവരും പോകുന്നത് പോലെ നമുക്ക് പോകാൻ പറ്റാതെ വരും. എല്ലാവരും പോകുന്നിടത്ത് പോകാൻ പറ്റാണ്ട് വരും. നീതിയുടെ മാർഗമെന്ന് പറയുന്നത് ചിലതിനൊക്കെ നിയന്ത്രണങ്ങളുള്ള ജീവിതമാണ്. എല്ലാവരും സംസാരിക്കുന്നത് പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം നീതിയുടെ മാർഗത്തിലൂടെ സംസാരിക്കുന്നവന് അല്പശ്രദ്ധ, ഒരു കടിഞ്ഞാണിടൽ എപ്പോഴും ആവശ്യമാണ്. വായിൽ വരുന്നതെല്ലാം വിളിച്ചു പോകണമെങ്കിൽ അതൊരു വിശാലതയുടെ ഭാഗമാണ്. ആ സംസാരം നാശത്തിൽ ചെന്ന് കലാശിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ നീതിയുടെ പാതയിലൂടെ സഞ്ചരിച്ചിട്ട് ഇന്ന് വരെയും ആരും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. ജീവിതം തകർന്നു എന്ന്, ജീവിതത്തിന് നഷ്ടങ്ങളേറെ സഹിക്കേണ്ടി വന്നു എന്ന് പറയേണ്ടി വന്നിട്ടില്ല. അല്പനഷ്ടങ്ങൾ വലിയ ലാഭത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയതുപോലെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എന്താണ് കിട്ടിയത്? പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനാ ജീവിതം നയിച്ചിട്ടും പുണ്യങ്ങൾ അഭ്യസിച്ചിട്ടും കാരുണ്യ പ്രവൃത്തി ചെയ്തിട്ടും സോഷ്യൽ വർക്കുകളൊക്കെ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു പച്ച പിടിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് വിലപിക്കുന്ന ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ലക്ഷ്യം വെക്കേണ്ടത് നിത്യജീവനാകുന്ന സമ്പത്തിലേക്കാണ്. ഈശോ പറഞ്ഞില്ലേ, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ശേഖരിച്ചു വെക്കേണ്ടത് സ്വർഗത്തിലേക്കാണ്. ഇവിടെ ഭൂമിയിൽ ശേഖരിച്ചാൽ അത് പുഴുക്കൾ തിന്നും, അത് തുരുമ്പെടുക്കും, കീടങ്ങൾ അതിനെ നശിപ്പിക്കും. സാധ്യതയുണ്ട് നശിച്ചു പോകാൻ, എല്ലാ വഴികളും സാധ്യതകളുമുണ്ട്. അത് നശിക്കുമെന്ന് തന്നെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിനു വേണ്ടി നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നവൻ, ഈ ലോകത്തിനു വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നവന് അത് കൊണ്ടുപോകാൻ ഒന്നും ഉണ്ടാകില്ല. എല്ലാം ഇവിടെ ഇട്ടിട്ട് പോകണ്ടേ? എത്രയോ മരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മരണസമയത്ത് ശാന്തം, ഒന്നുമില്ല. കൈ ചുരുട്ടി പിടിച്ച കൈ പോലും നിവർന്നു പോകും, ഒന്നുമില്ല, തളർന്നു. ആ കരം ഒന്ന് പിടിച്ചു വെച്ചാൽ ഒരല്പം ബലം കൊടുത്ത് ഒന്ന് നമ്മൾ വെക്കുന്നത് പോലെ ഒന്ന് നിർത്താൻ ആ വ്യക്തിക്ക് സാധ്യമല്ലല്ലോ. തളർന്നു പോയില്ലേ പ്രിയപ്പെട്ടവരെ? കയ്യിൽ എന്തെങ്കിലും ഒന്ന് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ സാധിക്കുമോ? സാധിക്കാതെ പോയില്ലേ? ഈ അടുത്ത നാളിൽ ഒരപ്പച്ചൻ്റെ മരണത്തിൽ ഒരു കുരിശുരൂപം ആ അപ്പച്ചൻ്റെ കരങ്ങളിലൊന്ന് പിടിപ്പിക്കാൻ ഞാൻ വളരെയേറെ പരിശ്രമിക്കുകയുണ്ടായി. കുറേ സമയം കൊണ്ടാണ് ആ കുരിശിനെ ഞാനൊന്ന് അവിടെ ഉറപ്പിച്ചു വെച്ചത്. കുരിശ് മരിച്ച സമയത്ത് തന്നെ അവിടെ എത്താനായിട്ട് സാധിച്ചതുകൊണ്ട് കയ്യിലൊരു കുരിശ് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പച്ചൻ്റെ കൈ എത്ര പിടിച്ചാലും അപ്പച്ചൻ കൈ തളർന്നു പോവുകയാണ്. പിന്നെ ആ കയ്യെ ഇങ്ങനെ ചുരുട്ടി വെച്ച്, കുരിശോടുകൂടി ചുരുട്ടി വെച്ച് കുറേ സമയമെടുത്തു കൈ ബലം വെക്കാനായിട്ട്.
എല്ലാം ഇട്ടിട്ട് പോകണ്ടേ പ്രിയപ്പെട്ടവരെ? എല്ലാം ഇവിടെ ഇട്ടിട്ട് പോകണം. കയ്യിൽ മുറുകെ പിടിക്കുന്നതും ഇറുകി പിടിച്ചതുമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ നൊമ്പരപ്പെടാൻ നമുക്കിട വരുന്നത് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന തിരിച്ചറിവിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ആ തിരിച്ചറിവ് നമുക്ക് ആദ്യമേ ഉണ്ടാകട്ടെ. എന്നിട്ട് നമുക്ക് വേണ്ടി വലിയ നിക്ഷേപം കരുതി വെക്കേണ്ട സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കാനുള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. പുഴുക്കൾ തിന്നു നശിപ്പിക്കാത്ത, തുരുമ്പെടുക്കാത്ത നിത്യജീവനിൽ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം ഉണ്ടാകാം. അതുകൊണ്ട് നീതിയുടെ പാതയിൽ നീതിമാനായ പിതാവിൻ്റെ കൂടെ നീതിയുടെ പാതയിലൂടെ സഞ്ചരിച്ച് നമുക്കും ജീവിതം മുന്നോട്ട് നയിക്കാം. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നമ്മുടെ ജീവിതത്തെ നീതിയോടെ കരുപ്പിടിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരോട് നീതിയായി അന്യായങ്ങളെല്ലാം അവസാനിപ്പിച്ച് നീതിയോടെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നീതിയുടെ പ്രവർത്തനങ്ങൾ, നീതിയുടെ സംസാരങ്ങൾ, നീതിയുടെ കാഴ്ചപ്പാടുകൾ നമ്മിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് സഹായമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.